മോഡേൺ വസ്ത്രധാരണം കൊണ്ട് എന്തായാലും പീഡനത്തിന് ഇരയാവത്തില്ല.
ഇല്ല.
അത് ഓരോരുത്തരുടെ കോൺസെപ്റ്റ് അനുസരിച്ചിരിക്കും.
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ ചേട്ടൻ എന്നെ എങ്ങനെ നോക്കുന്നു, ഞാൻ ചേട്ടനെ എങ്ങനെ നോക്കുന്നു, അതിനെ
ആ.
കാഴ്ചപ്പാടിന്റെ
പൊറുത്തിരിക്കും. ആ യാ,
ആ.
പ്രശ്നമാണ്.
നമ്മുടെ സൊസൈറ്റിയുടെ പ്രശ്നമാണത്.
സൊസൈറ്റി
പക്ഷെ നമ്മളിപ്പോഴും നമ്മുടെ kerala ത്തിൽ ഡ്രസ്സിന്റെ കാര്യത്തിൽ എപ്പോഴും ഒരു നിബന്ധന വെച്ച പോലെ തോന്നാറുണ്ട് എപ്പോഴെങ്കിലും?
ഓഫ് കോഴ്സ് ഉണ്ടല്ലോ.
ഓഫ് കോഴ്സ് ഉണ്ട്.
ഉണ്ട്.
അതെവിടെയാണെങ്കിലും അങ്ങനെയാണല്ലോ. പെൺകൊച്ചുങ്ങൾ ഇങ്ങനെ ഡ്രസ്സ് ധരിക്കാൻ പാടുള്ളൂ, ഈ ഡ്രസ്സ് ധരിക്കാൻ പാടില്ല, അങ്ങനെ എന്തായാലും ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഒട്ടുമിക്ക എല്ലാ സ്റ്റുഡൻസും എബ്രോഡ് പോയി സെറ്റിൽ ആവാനായിട്ട് നോക്കണത് തന്നെ. എൻ്റെ മെയിൻ കാര്യം അതാ. നമുക്കിവിടെ എന്താ ആ ഡിഫറൻസ്
അവിടുത്തെ കൾച്ചറും ഇവിടുത്തെ കൾച്ചറും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഡിഫറൻസ് ആണ്.
ആണ്. ഇപ്പോൾ ഒരു പെങ്കൊച്ച് പുറത്ത് പോകണമെങ്കിൽ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഉം.
അവരുടെ കൂടെ പോകരുത്, ഇവിടെ അവരുടെ കൂടെ ഇവരുടെ കൂടെ ഒന്നും പോകരുത്, ഇത്ര മണിക്കുള്ളിൽ വീട്ടിൽ തിരിച്ചു കയറിക്കൊള്ളണം, ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഗേൾസിന്.
നിങ്ങളുടെ വീട്ടിലെങ്ങനെയാ, അങ്ങനെയുണ്ടോ?
എൻ്റെ വീട്ടിൽ കുഴപ്പമില്ല, പക്ഷെ ഒരുപാട് ലേറ്റ് ആവാൻ പാടില്ല എന്ന് മാത്രം.
പക്ഷെ അങ്ങനത്തെ കാഴ്ചപ്പാട് മാറണമെന്ന് എപ്പോഴെങ്കിലും തോന്നാറുണ്ടോ?
ഓഫ് കോഴ്സ് മാറണം,
ഓഫ് കോഴ്സ്
ഉണ്ട്, ഉണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്.
എല്ലാ ഗേൾസിൻ്റെയും മോസ്റ്റ് ഡ്രീം അതായിരിക്കും.
മാറണം, അതായിരിക്കുള്ളു.
അതായിരിക്കും. ഭയങ്കര ഭയങ്കര എക്സ്പോസ്ഡ് ആയിട്ട് ഡ്രസ്സ് ധരിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് വൈഡായിട്ട് ഡ്രസ്സ് ധരിക്കുമ്പോഴൊക്കെ നമ്മൾ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ എപ്പോഴെങ്കിലും ഒരു ഷൈനെസ് തോന്നാറുണ്ടോ എപ്പോഴും നിങ്ങൾക്ക്?
തോന്നാറുണ്ട്.
തീർച്ചയായും തോന്നാറുണ്ട്.
നമുക്ക് ആപ്റ്റായിട്ടുള്ള ഡ്രസ്സ്
കാരണം അവർ നമ്മളെ നോക്കണ നമുക്ക് ഭയങ്കര ഷൈ ആയിരിക്കും.
ഷൈ ആയിരിക്കും.
നമുക്ക് ആപ്റ്റായിട്ടുള്ള ഡ്രസ്സ് നമുക്കറിയാലോ.
ഉം.
മറ്റുള്ളവർക്ക് നമ്മളായിട്ടൊരു സ്പേസ് കൊടുക്കാതിരുന്ന ആ ഒരു പ്രശ്നം അവോയ്ഡ് ചെയ്യാൻ പറ്റും.
എന്നിട്ട്
അല്ലേ?
എല്ലാവരും അമ്മയും പെങ്ങന്മാരും ഉള്ള വീട്ടിലുള്ള ആൾക്കാരാണ്.
ഉം.
എന്തുകൊണ്ട് മറ്റുള്ളവരുടെ ഇതിനകത്ത് സ്പേസിൽ പോയി ഇടപെടേണ്ട ആവശ്യമില്ല.
ഇതിനകത്ത് സ്പേസിൽ ഇടപെടണത്
ഇപ്പൊ സ്വന്തം വീട്ടുകാരെ എങ്ങനെ നടക്കണോ എന്ന് നോക്കി നടക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് എത്തി നോക്കുക എന്നാണ് മെയിനായിട്ട് എല്ലാവരും നോക്കുന്നത്.
നോക്കണം.
ആ ഒരു പെങ്കൊച്ച് എങ്ങനെ നടക്കണ്, ആരുടെ കൂടെ പോണ്, എന്തിനു പോണ്, ഒരു ഇപ്പോൾ എവിടെയെങ്കിലും പോയി ഇരുന്നാൽ പോലും അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ട്, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണ്
ഫ്രണ്ട്സിൻ്റെ കൂടെ പോയാലും അല്ല വേറെ ഒരാളുടെ കൂടെ പോയെന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരാണ്.
ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്.
രീതിയിലാണ്.
എല്ലാവരുടെയും
എന്നെങ്കിലും ഈ കാഴ്ചപ്പാട് നമ്മൾ kerala ത്തിൽ മാറും എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും മാറാൻ പോണില്ല, മാറാൻ പോണില്ല.
മാറാൻ പോകുന്നില്ല.
അതുകൊണ്ടാണ് എല്ലാ ടീനേജേഴ്സിലുള്ള എല്ലാവരും എബ്രോഡ് പോയി സെറ്റിൽ ആവണം, തിരിച്ച് വരാനായിട്ട് അവർ മടിക്കണതും എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് തന്നെ.
എല്ലാവരും എബ്രോഡ് സെറ്റിൽ ആവണം.
ആണല്ലേ?
ലൈഫ് സ്റ്റൈല് ഇവിടെ kerala ത്തിൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. നമുക്ക് ആപ്റ്റായിട്ടുള്ളത് നമ്മൾ അണിയുമ്പോൾ പിന്നെ അതിന് വേറെ ഒരു ഓപ്ഷൻ ഇല്ല.
ഡ്രസ്സ്.